ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണണേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് നടക്കുന്ന പ്രധാന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ രാധയുടെ അച്ഛൻ വിക്രത്തിൻ്റെ വീട്ടിൽ വരികയും അതിനെ തുടർന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ആ ഒരു കാരണം നമ്മുടെ വിക്രം രാധയുടെ കല്യാണം മുടക്കി പോലും. അപ്പോൾ അതാണ് പ്രധാന കാരണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ അതും ഇതുമൊക്കെ പറഞ്ഞ് നമ്മുടെ അയ്യപ്പൻ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയ്യപ്പൻ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛൻ ഇറങ്ങി വരികയും നിങ്ങൾ ഇവിടെ കിടന്ന് എന്തൊക്കെ അനാവശ്യമാണ് വിളിച്ചു പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ തൻ്റെ മകനെ നേരെ നിർത്തണം ആദ്യം, തൻ്റെ എന്നല്ലാട്ടോ മാഷിൻ്റെ മകനെ ആദ്യം നേരെ നിർത്തണം, എന്നിട്ട് മതി മറ്റുള്ളവരോട് മറ്റുള്ളവരോട് ഇങ്ങോട്ടേക്ക് കയറി തട്ടി ഉള്ള സംസാരമൊക്കെ. ആദ്യം തൻ്റെ കണ്ണിലെ മാഷിൻ്റെ കണ്ണിലെ കരടെടുക്കടോ, ഇവനെ വെറും തെമ്മാടിയാ, ഇവനെൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം മുടക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വേദ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വേദയ്ക്കും അങ്ങോട്ട് എന്തോ പോലെയായി പോയിട്ടോ. കാരണം വിക്രം പോയി കല്യാണം മുടക്കാന്ന് പറയുമ്പോൾ ഇനി വിക്രത്തിന് നമ്മുടെ രാധയോട് വല്ല പ്രേമമുണ്ടോ, വല്ല പ്രണയവും കാണുമോ എന്നൊക്കെ ഒരു ചിന്തയാണ് നമ്മുടെ വേദയ്ക്ക് പോയതെങ്കിൽ വിക്രം അവിടെ പറഞ്ഞു, അങ്ങനെ കല്യാണം ഞാൻ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അയ്യപ്പൻ, അതായത് രാധയുടെ അച്ഛൻ പറഞ്ഞത്, എന്ത് കാരണമാണെങ്കിലും ഒരു കാരണമേ ഉള്ളൂ, നിനക്കിപ്പോൾ അവളെ വേണമായിരിക്കും, അങ്ങനെ നിനക്ക് ഞാൻ തരില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് അവളെ ആവശ്യമൊന്നുമില്ല, കാരണം അവളെ ഞാൻ ഇതുവരെ എൻ്റെ ഒരു പെങ്ങളായിട്ട് മാത്രം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടായിട്ട് ഫ്രണ്ടായിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല, പെങ്ങളായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ എൻ്റെ പെങ്ങളെ ഒരു കുടിയനോ അല്ലെങ്കിൽ ഒരു വൃത്തികെട്ടവനോ കെട്ടിച്ചുവിടാൻ ഞാൻ തയ്യാറാവോ? ഒരിക്കലുമില്ല. ഇതതുപോലെ തന്നെയാണ് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന ആ ഒരു ചെറുക്കൻ ആരാന്ന് നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ ദിവസം പത്രത്തിലൊക്കെ വായിച്ചു, ഭാര്യനെ തല്ലിക്കൊന്നെന്നൊരുത്തൻ, അവൻ്റെ കൂട്ടുകാരനാ, ഇവനും അതേ റേഞ്ചിലുള്ളവ ഉള്ളവനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് രാധയുടെ ജീവിതം വെറുതെ എന്തിനാ, സ്വന്തം അച്ഛനല്ലേ നിങ്ങൾ എന്തിനു കളയുന്നതാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ അയ്യപ്പൻ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, എൻ്റെ മോളുടെ ജീവിതം ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യും, അവളെ ഞാൻ വേണമെങ്കിൽ വിലയ്ക്ക് തൂക്കി വിൽക്കും, ഞാൻ കള്ളു കുടിക്കാൻ അത് ചെയ്യും ഇത് ചെയ്യും, അവളെ ഞാൻ വേണമെങ്കിൽ ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും മാഷിന് ഇഷ്ടപ്പെട്ടില്ല. മാഷ് എന്ത് ചെയ്തു, നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛന് ഒറ്റ ഒരു അടി കൊടുത്തു കേട്ടോ. ഓരോ ഒറ്റ ഒരു ഒന്നൊന്നര പൊട്ടീര് തന്നെയാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ ഈ അടി കൊണ്ടതും നമ്മുടെ അയ്യപ്പനങ്ങ് എന്തോ പോലെയായിപ്പോയി. അപ്പോഴേക്കും വിക്രവും എല്ലാവരും ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ മാഷ് പറഞ്ഞത്, ഇതേപോലെയുള്ള സംസാരം ഇനി നിന്റെ വായിൽ നിന്ന് വീണരുത്, കാരണം നിന്നെ അറപ്പും വെറുപ്പോടും കൂടിയാണ് ഞാൻ നിന്നെ കാണുന്നത്. എടാ സ്വന്തം മകളല്ലേടാ നീ ജന്മം തന്ന നീ ജന്മം കൊടുത്ത മകളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാടാ? ഏ നാണം ഉണ്ടോടാ നിനക്ക്? സ്വന്തം മകളെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുമോ? നീ ഒരു അച്ഛനാണോ? നിനക്ക് പോയി ചത്തൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദി ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വല്ലാതെ ഷോക്കായി പോയിട്ടോ. അവിടെ നിന്ന് എല്ലാവരും വല്ലാതെ ഷോക്കായി പോയി. അങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കള്ളും കുടിച്ചിട്ട് നേരെ അയ്യപ്പൻ രാധയുടെ വീട്ടിലേക്ക്, അതായത് അയ്യപ്പൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ രാധ ചോദ്യം ചെയ്യുകയാണ് കേട്ടോ. രാധ പറയുക, നിങ്ങൾ എന്തിനാണ് അവിടെ പോയത്? എൻ്റെ സമാധാനം എന്തിനാണ് നശിപ്പിക്കുന്നത്? നിങ്ങളൊരു അച്ഛനാണോ? നിങ്ങൾ അവിടെ ചെന്ന് എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞത്? നിങ്ങൾ വേറെ എവിടെ പോയും കളിച്ചാലും ഞാൻ സഹിക്കും, പക്ഷേ മാഷിൻ്റെ വീട്ടിൽ പോയി നിങ്ങൾ എന്തിനാണ് കളിച്ചത്? നിങ്ങളൊരു കുടിയനല്ലേ? ദേ ഞങ്ങളൊരു പെറ്റീഷൻ കൊണ്ട് കൊടുത്താൽ നിങ്ങൾ കുടുങ്ങുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് അയ്യപ്പൻ പറയും, അയ്യ അങ്ങനെയാണ് നീ പെറ്റീഷൻ കൊണ്ട് കൊടുക്കണേ, നീ നിൻ്റെ തള്ളയും കൂടെ നീ നിൻ്റെ തള്ളയും കൂടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്താണെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ ഒഴിവായി തരണം, എന്നിട്ട് നിൻ്റെ തള്ളേനെ കൊണ്ട് വേറെ കെട്ടിപ്പിക്കാൻ അല്ലേടി എന്നൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രാധ പറഞ്ഞു, ദേ അച്ഛാ, അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഒരു കാര്യം പറയാം, നിങ്ങൾ എനിക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? നിങ്ങൾ എൻ്റെ അച്ഛനാന്ന് പറയുന്നതിൽ എന്ത് അർഹതയാ ഉള്ളത്? നിങ്ങൾ എൻ്റെ അച്ഛനാണോ? എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സന്തോഷങ്ങളും എന്തെങ്കിലും നിങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ടോ? ആ മാഷുണ്ടല്ലോ, ഞാൻ ഒരു ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഓണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ആ മാഷ് മേടിച്ച് തന്നിട്ട് ഉള്ളതാണ്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ കൈ കൊണ്ട് എനിക്കൊരു സന്തോഷം കിട്ടിയിട്ടില്ല. ഞാൻ ജനിച്ചപ്പം മുതൽ കാണുന്നതാ എൻ്റെ അമ്മ കഷ്ടപ്പെടുന്നത്. അറിയാമോ നിങ്ങൾക്ക്? എന്നെ വളർത്തിയത് കഷ്ടപ്പെട്ട എൻ്റെ അമ്മയാ. അതുകൊണ്ട് ഞാൻ പറയാ, പൊക്കോ, എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞപ്പം നിന്നെ ഉണ്ടാക്കിയത് ഞാനാണെങ്കിലേ എനിക്കറിയാടി നിന്നെ ആരെ കൊണ്ട് കെട്ടിക്കണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഷൗട്ട് ചെയ്തൊക്കെ സംസാരിക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ രാധ നിന്ന് ഭയങ്കര വിഷമത്തോടു കൂടി ഇങ്ങനെ കരയാണ്. ഇമോഷണലായിട്ട് നമുക്കും തോന്നും, ഭയങ്കര വിഷമം തോന്നും. രാധയുടെ അവസ്ഥ നമ്മൾ ഓർക്കുമ്പോഴത്തേക്ക് നമുക്കൊരു വിഷമം ഉണ്ടാകും. ആ കുട്ടിയുടെ ഒന്ന് ഓർത്ത് നോക്കിയേ, സ്വന്തം അച്ഛൻ ഒരു ഒരു പെൺകുട്ടിയെ കൊണ്ട് വിൽക്കാൻ പോവുക, കള്ളു കുടിക്കാൻ വേണ്ടി വിൽക്കുമെന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥയാണ് കേട്ടോ. ആ ഒരു ആ ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ വേദയുടെ വീടാണ്. അപ്പം വേദയുടെ അനിയത്തിയെ കൊണ്ട് വേദേനെ കെട്ടാനിരുന്ന ചെറുക്കനെ കെട്ടിക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പം വക്കീലുണ്ടല്ലോ, ആ വക്കീലിനെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പം വേദന അനീതി എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. ഞാൻ ഏട്ടൻ്റെ സ്ഥാനത്ത് കാണുന്ന ഒരാളെ എനിക്കങ്ങനെ കാണാൻ സാധിക്കില്ല, എനിക്കങ്ങനെ വിവാഹം കഴിക്കാൻ പറ്റില്ല, എൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്താണ് ഞാൻ അയാളെ കാണുന്നത്, ഒരിക്കലും ഞാൻ അയാളെ വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വർഷയാണെങ്കിൽ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകാന്തിൻ്റെ ഭർത്താവ് അല്ല സോറി ശ്രീകാന്തിൻ്റെ ഭാര്യ വർഷയാണ് നിർബന്ധിക്കുകയാണ്, അവന് വേറെ ആരെയും വേണ്ടെന്നാണ് പറയുന്നത്, നിന്നെ മാത്രം മതി, അല്ല നിന്നെ മാത്രമല്ല അവൻ വേറൊരു വിവാഹം കഴിക്കുന്നില്ലെന്നാണ് പറയുന്നത്. പിന്നെ വേദയുടെ അനീതി ആയതുകൊണ്ട് ചിലപ്പോൾ അവൻ സമ്മതിച്ചാലോ, നിന്റെ സമ്മതം കിട്ടിയിട്ട് വേണം അവിടെ ഒന്ന് പറയാൻ, അവൻ്റെ ജീവിതം സ്പോയിലായി പോകുന്നത് നമ്മളൊക്കെയല്ലേ കാണുന്നത്, അതുകൊണ്ട് സമ്മതിക്കൂ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്ത് സമ്മതിക്കുന്നില്ല കേട്ടോ. വേദയുടെ അനീതിക്ക് പറ്റുന്നില്ല. കാരണം വേദയ്ക്ക് വേണ്ടി വിവാഹം ആലോചിച്ച ഒരു പയ്യനെ നമ്മുടെ വേദയുടെ അനീതി എങ്ങനെ വിവാഹം കഴിക്കും? അപ്പം അങ്ങനെ കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഏതായാലും വേദയുടെ അച്ഛന് വലിയ താല്പര്യമൊന്നുമില്ല, വർഷയ്ക്കാണ് ഒരേ ഒരു നിർബന്ധം ഇപ്പം വിവാഹം കഴിപ്പിക്കുന്നത്. കാരണം ആ കുടുംബത്തിലെ ഒരു പെണ്ണിനെ എടുത്താലല്ലേ സ്വത്തൊക്കെ അവർക്കും കിട്ടത്തുള്ളൂ. വർഷയുടെ ആ ഒരു സിസ്റ്റമാറ്റിക്കലായിട്ടുള്ള മൂവ്മെന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം നമ്മുടെ വേദയും വിക്രം തമ്മിലുള്ള കുറച്ച് കുട്ടിക്കുറുമ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. വേദ ഒരു കോഫിയൊക്കെ ഇട്ടുകൊണ്ട് വിക്രത്തിന് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് നീ ഇപ്പം എന്തിനാ എനിക്ക് കോഫിയൊക്കെ ഇട്ടുകൊണ്ട് തരുന്നത്, എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് പറയുമ്പം അതെ ഇതിനകത്ത് ഞാൻ വിമ്മൊന്നും കലക്കിയിട്ടില്ല നിങ്ങളെ പോലെ, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാം. അപ്പോൾ നമ്മുടെ വേദയ്ക്കൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. ഇനി രാധ വല്ലതും മനസ്സിലുണ്ടോ നമ്മുടെ വിക്രത്തിൻ്റെ? അതുകൊണ്ടാണോ രാധയ്ക്കൊരു ഒരു ഒരു ബന്ധം വന്നു കഴിഞ്ഞപ്പം തടഞ്ഞത്? ഇപ്പം മോശ ബന്ധം ആയതുകൊണ്ടാണ് തടഞ്ഞതെങ്കിൽ പോലും രാധയോട് ഇഷ്ടം കാണുമോ എന്നൊരു ചെറിയ സംശയമുണ്ട്. അപ്പോൾ ആ ഒരു സംശയം നമ്മുടെ ശ്രീജ തിരുത്തി കൊടുക്കുന്നുണ്ട്. ശ്രീജ പറയുന്നുണ്ട് അങ്ങനെ ഒന്നും പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഒരു സംശയമൊന്നും വേണ്ട, അതിൻ്റെ കാര്യമൊന്നുമില്ല, ഒരിക്കലും അവന് അങ്ങനെ ഒരു താല്പര്യം ഇല്ലാത്തവനാണ്, ഒരിക്കലും ഒരിക്കലും അവൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവന് എന്തൊക്കെ പറഞ്ഞാലും അവന് ഒരു കുടുംബം നശിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല, അതും ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ പോകുന്നത്, അതൊന്നും അവന് സഹിക്കില്ല. അവനിങ്ങനെ ഒരു വീട്ടിലിങ്ങനെ തലതെറിച്ച് നടക്കുന്നവനാണെങ്കിലും അവനൊരു കുടിയോ അതുപോലെ വേറെ വൃത്തികെട്ട സ്വഭാവമൊന്നും അവനില്ല. അവന് അവനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ്റെ ചങ്ക് പറിച്ചു കൊടുക്കുക, അതാ അവൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്, അതല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ട് രാധയുമായിട്ടൊരു അങ്ങനെ ഒരു ബന്ധമൊന്നും ഇല്ലാതെ പറഞ്ഞ് തിരുത്തി കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ വിക്ര വിക്രത്തിൻ്റെ അടുത്തേക്ക് കോഫിയൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുസൃതികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു സീൻസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഇതെല്ലാം ഉൾക്കൊള്ളിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് വരാനിരിക്കുന്നത്, മിസ് ചെയ്ത് കളയാതെ കാണുക. അപ്പം നമ്മളെന്നും ഇതിനകത്ത് ഈ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും, നമ്മുടെ വേദയുടെയും വിക്രത്തിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ സബ്സ്ക്രൈബിലൂടെയും ലൈക്കിലൂടെയും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ കറണ്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ആകെ മൊത്തം ഒരു ബ്ലററായിട്ടായിരിക്കാം നമ്മളൊന്ന് കാണുന്നത്. കാരണം ഞാൻ ലൈറ്റൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പം വെറുതെ ഒത്തിരി പേര് നമ്മളിങ്ങനെ കാണാൻ ആഗ്രഹിക്കും, നമ്മളെ കാണാനല്ല കഥ കേൾക്കാൻ ആഗ്രഹിച്ചിരിപ്പുണ്ടല്ലോ. അപ്പം നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ റീച്ചും കുറയും. അപ്പം കറണ്ടൊന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മളിപ്പം മനസ്സിലായാൽ പോരെ. ഇപ്പം എൻ്റെ മുഖം നിങ്ങൾക്ക് വ്യക്തമായില്ല എങ്കിലും നിങ്ങൾക്ക് കഥ കേട്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറണ്ട് പോയിട്ടും എന്നാൽ പിന്നെ കഥ ഇട്ടേക്കാന്ന് ഓർത്ത് വന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.